കേരളത്തെ നടുക്കിയ ദുരന്തമായിരുന്നു വയനാട്ടിൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായത്. മലയാളികളെ ഒന്നടക്കം വേദനയിലും ദുഃഖത്തിലും ആഴ്ത്തിയ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമായിരുന്നു. ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് കൂടെയുള്ള ജനങ്ങളെ ആശ്വസിപ്പിക്കേണ്ടതെന്നും അറിയാതെ പകച്ചുപോയ ഒരു ദുരന്ത കാലത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ലോക നേതാക്കളും ഇന്ത്യയിലെ തന്നെ പ്രമുഖരായ നേതാക്കളും നമ്മുടെ ഈ ദുരന്തഭൂമിയിൽ എത്തുകയും ദുരന്തത്തിൽ അകപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രത്യാശയോടെയുള്ള കരങ്ങൾ നീട്ടുകയും ചെയ്തിരുന്നു. പ്രശസ്തരും അപ്രശസ്തരുമായ ധാരാളം മനുഷ്യരുടെ സ്നേഹത്തിനും വായ്പിനും കരുണയ്ക്കുമെല്ലാമാണ് ഈ വയനാട്ടിലെ വലിയ ദുരന്തത്തിന് ശേഷം മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവകളെയാണ് വയനാടിലെ ദുരന്തം അവസാനമായും കാത്തുവെച്ചത്. ഒരിക്കലും തകർക്കാൻ പറ്റാത്ത ഒരു ജനതയാണ് തങ്ങളെന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു ഓരോ മലയാളിയും. ആ ദുരന്ത ഭൂമിയിലേക്കാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രത്തിന്റെ നേതാവ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിറങ്ങിയത്. ജനങ്ങൾക്ക് ആശ്വാസവും തണലുമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വരവ്. അദ്ദേഹം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടൊപ്പമാണ് കേരളത്തിന്റെ മണ്ണിൽ ഈ ദുരന്തഭൂമിയിൽ വന്നെത്തിയത്. രാവിലെ കണ്ണൂരിലെ വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിക്കുകയായിരുന്നു. ചൂരൽമലയിലെ ദുരന്തത്തിൽപ്പെട്ട ഭാഗങ്ങളെല്ലാം അദ്ദേഹം ഹെലികോപ്റ്ററിലൂടെ വീക്ഷിക്കുകയുണ്ടായി. മാത്രമല്ല, 1.5 കിലോമീറ്ററോളം നടന്നാണ് അദ്ദേഹം പല കാഴ്ചകളും ചുറ്റിക്കണ്ടത്. ഉള്ള് ഉലയ്ക്കുന്ന ഈ കാഴ്ചകൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചിരിക്കാം. അതേ തുടർന്ന് അദ്ദേഹം ഈ ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ജനങ്ങളെ കാണാൻ അവിടെ എത്തുകയുണ്ടായി. അതും ഹൃദയഭേദകമായ കാഴ്ച തന്നെയായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട, ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യർ, വേദനയും ദുഃഖവും അതിലേറെ ഹൃദയഭംഗവും സംഭവിച്ച മനുഷ്യർ. അവരെ അദ്ദേഹം നോക്കിക്കാണുകയും കരുതലോടെ അവരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ കരുതലും വാക്കുകളും ഒരു പക്ഷെ ആ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് പ്രതീക്ഷയായിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം ഈ ദുരന്ത ഭൂമിയിൽ സർവവും നഷ്ടപ്പെട്ട ആളുകൾക്ക് താങ്ങും തണലുമൊക്കെയായി കുറെ നേരം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ മനുഷ്യരുടെ ഒപ്പം ചിലവഴിച്ച കുറെ നിമിഷങ്ങൾ മനുഷ്യർക്ക് വേദനയും അതേപോലെ തന്നെ ഒരു കരുണയുടെയൊക്കെ ഒരു മൊമെന്റ് ആയിട്ടാണ് കരുതുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇവന്റായി അല്ലെങ്കിൽ ഒരു സംഭവമായി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് തന്റെ അമ്മയെയും അച്ഛനെയും സഹോദരിയെയും നഷ്ടപ്പെട്ട അമ്മു എന്ന കുഞ്ഞിന് അദ്ദേഹം താങ്ങാവുകയും ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ വേദനയും വിങ്ങലുമാണ് ബാക്കി വെച്ചത്. എല്ലാം നഷ്ടപ്പെട്ട് തനിക്ക് നഷ്ടപ്പെട്ടവരെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആകാത്ത പ്രായത്തിൽ കഴിയുന്ന ആ കുഞ്ഞിനൊപ്പം വളരെയധികം നേരം അദ്ദേഹം ചിലവഴിച്ചിരുന്നു. അദ്ദേഹത്തോട് ആ കുഞ്ഞ് ആ കാളരാത്രിയിലുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഓർമ്മയിൽ നിന്ന് എടുത്തു പറയുന്നുണ്ടായിരുന്നു. തന്റെ കൺവെട്ടത്തിൽ നിന്ന്, കൈയകലത്തിൽ നിന്ന് തനിക്ക് നഷ്ടമായ മനുഷ്യരെ കുറിച്ച് ആ കുഞ്ഞു പറയുമ്പോൾ ആർക്കാണ് വേദനയോടെ അല്ലാതെ അത് കേട്ടു നിൽക്കാൻ സാധിക്കുക? തന്റെ അമ്മയും അച്ഛനും ചേച്ചിയും മരണത്തിലേക്ക് പോയതൊന്നും ആ കുഞ്ഞ് അറിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പിഞ്ചു കുഞ്ഞിനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയായിരുന്നു. ഒരച്ഛന്റെ അല്ലെങ്കിൽ ഒരു മുത്തച്ഛന്റെ പരിലാളനകളേറ്റ് എന്ന പോലെയാണ് ആ കുഞ്ഞവിടെ ഉണ്ടായിരുന്നത്. കണ്ടു നിൽക്കുന്നവരുടെ വരെ കണ്ണിൽ ഈറനണിയിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. അച്ഛന്റെ സഹോദരൻ പ്രദീപിന്റെ കുടുംബത്തോട് ഒപ്പവുമാണ് ഉള്ളത്. അതേപോലെ തന്നെ തന്റെ 2.5 വയസ്സുകാരനായ മകനെ നഷ്ടപ്പെട്ട, അമ്മയെ നഷ്ടപ്പെട്ട അനിലിനെയും ആശ്വസിപ്പിക്കാൻ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അനിലിന് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടമായത് അദ്ദേഹത്തിന്റെ 2.5 വയസ്സുകാരനായ മകൻ ശ്രീലാലിനെയും അമ്മ ലീലാവതിയെയുമായിരുന്നു. അയാളുടെ ഭാര്യയും ഇതേ തുടർന്നുള്ള ചികിത്സയിലാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അവർ ആശുപത്രിയിൽ നിന്ന് പോന്നത്. വിദേശത്ത് നിന്ന് ഒരു മാസത്തെ അവധിക്കായി വന്നതായിരുന്നു അനിൽ. തിരിച്ചു പോകേണ്ട ദിനത്തിലാണ് ഈ മഹാദുരന്തം ആ മനുഷ്യന്റെ ജീവിതത്തെ പിടിച്ചുലച്ചു കളഞ്ഞത്. കൂടെയുണ്ട്, ധൈര്യമായിരിക്കുക, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അനിലിന്റെ ദുഃഖത്തെ വേദനയൊക്കെ മാറ്റാൻ പോന്നതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അത് അലിവുള്ളൊരു വാക്കായി എന്തായാലും ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഈ മഹാദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട മറ്റൊരാളായിരുന്നു റെജീന. സ്വന്തം തല പിളർന്ന് തലച്ചോറ് പുറത്തു കാണാവുന്ന രീതിയിലായിരുന്നു ഇവരെ കണ്ടെത്തിയത്. ഇവർ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇവരുടെ ഭർത്താവ് ജോണി ചിറ്റിലപ്പിള്ളിയും മക്കളായ അനുഗ്രഹ്, അഭിനന്ദ് എന്നിവരും ഈ മഹാദുരന്തത്തിൽ മരണത്തിലേക്ക് പോയിരുന്നു. ഇതുവരെയും റെജീന ഈ വിവരം അറിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി ഇന്നലെ ഇവരെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്വാസം സഹോദരിയെ സന്തോഷവതിയാക്കിയെന്ന് ഇവരുടെ സഹോദരി വെളിപ്പെടുത്തിയിരുന്നു. റെജീന ഇതുവരെയും അവരുടെ കുടുംബം നഷ്ടപ്പെട്ടത് അറിഞ്ഞിട്ടില്ല. അറിയിക്കേണ്ട എന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അതേപോലെ തന്നെ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പവിത്രയുടെ തലയിൽ കൈവച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. മഴവെള്ളത്തിൽ എല്ലാം ഒലിച്ചുപോയപ്പോൾ കഴുത്തിനൊപ്പം ചെളിയിൽ താഴ്ന്നുപോയ പവിത്രയെ നാട്ടുകാരായിരുന്നു രക്ഷപ്പെടുത്തിയത്. ഒന്നും അവശേഷിക്കാത്ത മണ്ണിലേക്ക് എല്ലാം ഇനി തിരിച്ചു കിട്ടുമെന്ന് അദ്ദേഹം തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അതേപോലെ തന്നെ ചികിത്സയിൽ കഴിയുന്ന അരുണിനെയും നേരിൽ കണ്ട് സമാശ്വസിപ്പിച്ചാണ് അദ്ദേഹം കടന്നുപോയത്. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ പ്രധാനമന്ത്രിയോട് ശിവദാസൻ പറഞ്ഞത്, എനിക്ക് ഭാഷയറിയില്ല, എന്റെ വീട് നഷ്ടപ്പെട്ടു, ജീവിതത്തിൽ ഒന്നും ബാക്കിയില്ലെന്ന് അദ്ദേഹം തനിക്കറിയാവുന്നതുപോലെയാണ് പറഞ്ഞു വെച്ചത്. അദ്ദേഹത്തെയും തോളിൽ തട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് മോദിജി പറഞ്ഞു, ഞങ്ങളുണ്ട് കൂടെ. മോദിജിയുടെ സാന്നിധ്യം വയനാട്ടിലെ ഈ ദുരിത സമയത്ത് ഹൃദയം തകർന്ന മനസ്സുകൾക്ക് പുതിയൊരു ആവേശവും വിശ്വാസവുമാണ് നൽകിയിരിക്കുന്നതെന്ന് തീർച്ചയാണ്. ഇത് ഭാവിയുടെ പ്രതീക്ഷയും ജീവന്റെ ഉപ്പുമാകുന്ന ദിനങ്ങളെ നമുക്കും കരുതിയിരിക്കാം. പലപ്പോഴും പല കാര്യങ്ങൾക്കും നമ്മൾ വിമർശന വിധേയരാക്കുന്നുവെങ്കിലും ദുരിതഭൂമിയിലെ ഈ കൃത്യതയും വ്യക്തതയും അലിവുള്ളതുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കരുണയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്.